ഇസ്രയേൽ പണ്ടേ ലോക തെമ്മാടിയായിട്ടുള്ള ഒരു രാഷ്ട്രമാണ്. ലോകത്ത് സാധാരണഗതിയിലുള്ള ഒരു മര്യാദയും പാലിക്കേണ്ടതില്ല എന്ന നിലപാട് അംഗീകരിച്ചു പോകുന്ന ഒരു രാഷ്ട്രമാണത്. എന്തുമാകാം, അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്ന ധിക്കാരപരമായ സമീപനമാണ് എല്ലാ കാലത്തും ഇസ്രയേൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അത്യന്തം സ്ഫോടനാത്മകമായ വിവരങ്ങളാണ് ഇന്ന് കാലത്ത് വന്നു കഴിഞ്ഞിട്ടുള്ളത്. അതാണ് ഇറാന് നേരെ നടത്തിയ ആക്രമണം. അത്തരമൊരു ആക്രമണത്തെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നില്ല. അത് നമ്മുടെ ലോകസമാധാനത്തിന് അങ്ങേയറ്റം ഭീഷണമായ അന്തരീക്ഷമാണ് ഉണ്ടാക്കുക. അപ്പോൾ സമാധാനകാംക്ഷികളായ എല്ലാവരും ഇതിനെ എതിർക്കാനും അപലപിക്കാനും തയ്യാറാകണം എന്നതാണ് പൊതുവെ പറയുന്നത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഈ വിളിച്ചു പറയുന്നത്. എങ്ങനെയാണ് ബോധമുള്ളൊരു മനുഷ്യന് ഇസ്രായേലിന് എതിരെയായിട്ട് സംസാരിക്കാൻ സാധിക്കുക? നിങ്ങൾ കേട്ടില്ലേ, സമാധാനം ആഗ്രഹിക്കുന്നവര് ഇസ്രായേലിന്റെ ആക്രമണത്തെ എതിർക്കണമെന്ന്. അതേപോലെ തന്നെ ഇസ്രായേൽ ഒരു തെമ്മാടി രാജ്യമാണ് എന്നൊക്കെയാണ് മുഖ്യമന്ത്രി വിളിച്ചു പറയുന്നത്. മലയാളികളായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നില്ലേ? ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന സകല മലയാളികളോടും പറയാനുള്ളത്, നിങ്ങളെ നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അപമാനിച്ചിരിക്കുന്നു. വളരെ വലിയ രീതിയിൽ തന്നെ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന സകല മലയാളികളെയും പിണറായി വിജയൻ അപമാനിച്ചിരിക്കുന്നു. ഈ പറയുന്ന ഗാസക്ക് വേണ്ടി പലസ്തീന് വേണ്ടിയൊക്കെയാണ് ഈ വാദം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടി? പ്രീണിപ്പിച്ച് നാല് വോട്ടധികം നേടാന്. ഈ പറയുന്ന പലസ്തീനില് ഏതെങ്കിലും മലയാളികൾ ജോലി ചെയ്യുന്നുണ്ടോ? എന്നിട്ട് ഇസ്രായേല് ഇറാനെ ആക്രമിച്ചതിന് വലിയ രീതിയിൽ എതിർക്കണമെന്നൊക്കെ. പിന്നെ അമേരിക്കയും എതിർക്കുന്നുണ്ട്. ഈ അമേരിക്ക ഇങ്ങനെ എതിർക്കും, എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോഴേക്ക് ഓടും എങ്ങോട്ടേക്ക്? അമേരിക്കയിലേക്ക്. നമ്മുടെ രാജ്യത്ത് ഒരേ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവും, എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോഴേക്ക് സ്വന്തം സ്ഥലത്ത് ചികിത്സിക്കാതെ, സ്വന്തം സ്ഥലത്തെ ഹോസ്പിറ്റലിൽ ചികിത്സിക്കാതെ ഇതുപോലെ ഓടി അമേരിക്കയിലേക്ക് പോകുന്നത് ഒരേ ഒരു മുഖ്യമന്ത്രിയുള്ളൂ, അത് പിണറായി വിജയനാണ്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ നിരന്തരം അമേരിക്കക്കെതിരെയും തോന്നിയത് വിളിച്ചു പറയും. ഇപ്പൊ ഇസ്രായേലിനെതിരെ വലിയ രീതിയിൽ തമ്മാടി രാജ്യം എന്നൊക്കെ പറഞ്ഞത് നിലമ്പൂരില് നാല് വോട്ടധികം കിട്ടാനാ. ഏജാതി ഉളുപ്പില്ലായ്മയാ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മതഭ്രാന്തന്മാരുടെ ഒരു ഭരണകൂടമല്ലേ ഇറാനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ആ ഇറാന്റെ കയ്യിൽ ആണവ ആയുധ കേന്ദ്രങ്ങളും ആണവ ആയുധം ഡെവലപ്പ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കേവലം ഇസ്രായേലിന് മാത്രമാണോ ഭീഷണി? അല്ല, ഒരിക്കലുമല്ല. അത് ലോകത്തിന് തന്നെ ഭീഷണിയാ. നമ്മുടെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാനെ എന്തിനാണ് തുർക്കിയൊക്കെ ഇങ്ങനെ വന്ന് പിന്തുണയ്ക്കുന്നത്? മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തെ വന്ന് പിന്തുണയ്ക്കുക, മതം നോക്കെ. അതേപോലെ തന്നെയുള്ളൊരു മതഭ്രാന്തന്മാരുടെ ഭരണകൂടമാണ് ഇറാന്. അത്തരം ഒരു ഭ്രാന്തന്മാരുടെ കയ്യില് ആണവ ആയുധമൊക്കെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോകത്തിന് തന്നെ ഭീഷണിയാ. അതിനെതിരെയാണ്, ലോക സമാധാനത്തിനാണ് ഇസ്രായേല് വളരെ വലിയ രീതിയിൽ ആക്രമണം നടത്തിയത്. ഈ പിണറായി വിജയനൊക്കെ രംഗത്തെത്തിയിട്ട് ഇസ്രായേലിനെതിരെ ഇങ്ങനെ തെമ്മാടി രാജ്യമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ വിളിച്ചു പറയുന്നതിലൂടെ വലിയ അപകടം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ അപകടം. ദിനം പ്രതി ഇറാൻ പ്രേമികളും ഇസ്രായേൽ വിരോധികളും ഗാസൻ പ്രേമികളും നിരന്തരം ദിനം പ്രതി ഇവിടെ വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയൊരു തെളിവാ ഞാനിവിടെ കൊടുക്കുന്നത്. നമ്മുടെ രാജ്യത്ത് വലിയൊരു അപകടം കഴിഞ്ഞ ദിവസം സംഭവിച്ചു. വലിയൊരു അപകടം, 250-ലും അധികം ആളുകൾ മരണപ്പെട്ടു എന്ന വാർത്ത, 294 ആളുകൾ മരണപ്പെട്ടു എന്ന വാർത്തക്ക് വന്ന ഒരു കമന്റ് ഒന്ന് ഞാൻ മുന്നോട്ട് വെക്കാം, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മഹറൂഫ് എന്നാണ് ആ വ്യക്തിയുടെ പേര്. ഗാസയിലെ കുഞ്ഞുങ്ങളെ കരച്ചിൽ കണ്ടില്ലെന്ന് നടിച്ച ടാറ്റക്ക് കിട്ടിയ 8ന്റെ പണി. മരിച്ചവരിൽ സംഘി തീവ്രവാദികൾ ഉണ്ടെന്നറിഞ്ഞപ്പോ ചെറിയ വിഷമത്തിനിടയിലും വലിയ സന്തോഷം. ഇവരാണ് ഗാസക്ക് വേണ്ടി മനുഷ്യത്വം വിളിച്ചു പറയുന്ന ആളുകൾ. നമ്മുടെ രാജ്യത്ത് 294 ആളുകൾ മരണപ്പെട്ടതില് മതം നോക്കിയിട്ട് തൻ്റെ മതത്തിൽപ്പെട്ടതല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം ആഘോഷിക്കുക, വലിയ ആഘോഷം. ഇവർക്ക് വേണ്ടിയാണ് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ നിരന്തരം രംഗത്തെത്തിയിട്ട് ഇറാൻ പ്രേമോ ഇസ്രായേൽ വിരോധോ ഹമാസ് പ്രേമോ ഗാസ പ്രേമോ ഒക്കെ വിളിച്ചിങ്ങനെ മുന്നോട്ട് പോകുന്നത്. വളരെ വ്യക്തമായിട്ട് സകലരും തിരിച്ചറിഞ്ഞോളൂ, ഇസ്രായേലിനെ തമ്മാടി രാജ്യമെന്നൊക്കെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു പറയുന്നതിലൂടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരെ വലിയ ശക്തിയായിട്ട് വളരുന്നുണ്ട്, വളരെ ശക്തിയോട് കൂടിയിട്ട് വളരുന്നുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇത്തരം ജിഹാദികള് തോന്നിയതുപോലെ നമ്മുടെ രാജ്യത്തൊരു അപകടം സംഭവിക്കുമ്പോൾ പോലും ഗാസയാ ഉയർത്തിപ്പിടിക്കുന്നത്.
മതം നോക്കി മനുഷ്യത്വം പറയുന്ന സകലരും പച്ച വർഗീയവാദികളാ. ഗാസയ്ക്ക് വേണ്ടി മാത്രം ശബ്ദിക്കുന്ന സകലരും പച്ച വർഗീയവാദികളാ. ഒരു തർക്കവും വേണ്ട. പിന്നെ പിണറായി വിജയനോട് പറയാനുള്ളത്, നിങ്ങൾ ഈ പ്രഖ്യാപനം ഉണ്ടല്ലോ, തെമ്മാടി രാജ്യമെന്ന പ്രഖ്യാപനമൊക്കെ, അതൊക്കെ കേട്ടിട്ട് ബെഞ്ചമിൻ നെതന്യാഹു വലിയ ഭയത്തിലാണെന്നാ അറിയാൻ കഴിഞ്ഞത്. ഈ മാതിരി പ്രഖ്യാപനങ്ങൾ കൊണ്ടൊന്നും ഇസ്രായേലിന് ഒരു ചുക്കും സംഭവിക്കില്ല എന്നുള്ളത് ഇത്തരം ആളുകളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞോളൂ. ഇത്തരം പ്രഖ്യാപനങ്ങളിലൂടെ അപകടവും ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹത്തിനാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയേണ്ടത്. ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര് വലിയ രീതിയിൽ ദിനം പ്രതി ഇവിടെ വളരുമെന്നുള്ള അപകടം മാത്രമാണ് പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളിലൂടെ റിസൾട്ടായിട്ടുണ്ടാവുക എന്നുള്ളതും സകലരും തിരിച്ചറിയാ. ഇസ്രായേല് ഇറാനിലേക്ക് നടത്തിയ ആക്രമണം അതിന്റെ ഒരു ലെവൽ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിലൊന്ന് മുന്നോട്ട് വെക്കാം. നിങ്ങളുടെ ഈ പ്രഖ്യാപനങ്ങൾ കൊണ്ടൊന്നും ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് വെറുതെ പറഞ്ഞതല്ല. ഇസ്രായേല് 200-ലധികം യുദ്ധവിമാനങ്ങളാ ഇറാന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ടെഹ്റാന്റെ മുകളിൽ വട്ടമിട്ട് പറന്നുകൊണ്ട് ആക്രമണം നടത്തിയത്. തലസ്ഥാന നഗരിക്ക് മുകളിൽ, ആണവ ആയുധ കേന്ദ്രങ്ങൾക്ക് മുകളില് തന്ത്രപ്രധാനമായിട്ടുള്ള ഇറാന്റെ സകല കേന്ദ്രങ്ങളും ഇസ്രായേൽ അടിച്ച് നിരത്തിയിട്ടുണ്ട്. IRGCയുടെ ഹെഡ്ക്വാർട്ടേഴ്സ്, ഇറാന്റെ സൈനിക മേധാവി, രാഷ്ട്രീയത്തിൽ പോലും ഇടപെടലുകൾ നടത്തുന്ന IRGCയുടെ സൈനിക മേധാവി, ആണവ ആയുധ കേന്ദ്രങ്ങളിലെ പ്രധാനപ്പെട്ട രണ്ട് ശാസ്ത്രജ്ഞന്മാർ. വളരെ കൃത്യമായിട്ടുള്ളൊരു ആക്രമണമായിരുന്നു ഇസ്രായേൽ നടത്തിയത്. അത് ഇന്നും ഇന്നലെയും തയ്യാറാക്കിയതല്ല. മൊസാദ് കൃത്യമായിട്ട് അന്വേഷിച്ച് ഇറാനിലെ പ്രധാനപ്പെട്ട സകല കേന്ദ്രങ്ങൾ കണ്ടുപിടിച്ചു. കൃത്യമായിട്ട് ഇറാന്റെ സൈനിക മേധാവിമാർ എവിടെയാണ് ഉള്ളത് എന്ന് മൊസാദ് കണ്ടുപിടിച്ചു. ശാസ്ത്രജ്ഞന്മാര് എവിടെയാണെന്ന് മൊസാദ് കണ്ടുപിടിച്ചു. എതിലെ വരണം യുദ്ധവിമാനങ്ങൾ എന്നുള്ളത് മൊസാദ് കണ്ടുപിടിച്ചു. 200 യുദ്ധവിമാനങ്ങൾ ഇറാന്റെ തലസ്ഥാന നഗരിയിലേക്ക് എത്തിയാൽ ഏത് രീതിയിൽ തിരിച്ചു പോകണമെന്ന് മൊസാദ് തീരുമാനിച്ചു. ഏത് രീതിയിൽ ഇറാന്റെ പ്രതിരോധ സംവിധാനത്തെ തകർക്കണമെന്ന് മൊസാദ് തീരുമാനിച്ചു. മൊസാദ് കൃത്യമായിട്ട് ആസൂത്രണം ചെയ്തിട്ടുള്ളൊരു വലിയ സൈനിക ആക്രമണമാണ് ഇസ്രായേൽ ഇറാന് നേരെ നടത്തിയിട്ടുള്ളത്. ലോക സമാധാനത്തിന് വേണ്ടിയാ ഇസ്രായേൽ പടപൊരുതുന്നത്. അത് കേവലം ഇസ്രായേലിന് വേണ്ടി മാത്രമാണെന്ന് ഒരാൾ പോലും തെറ്റിദ്ധരിക്കരുത്. ലോക സമാധാനത്തിന് വേണ്ടിയാണ് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇസ്രായേൽ ഒരു തെമ്മാടി രാജ്യമാണെന്ന് വിളിച്ചു പറഞ്ഞതിലൂടെ അപമാനിച്ചത് ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന സകല മലയാളികളെയുമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.